നമസ്കാരം കേട്ടോ. ഞാനിന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ പാലക്കാട് ജില്ലയിൽ അയിലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒരു 35.5 സെൻറ്റ് സ്ഥലവും ഒരു 1700 സ്ക്വയർ ഫീറ്റ് വീടും 3 ബെഡ്റൂമോട് കൂടിയുള്ള ഒരു 1700 സ്ക്വയർ ഫീറ്റ് വീട് കേട്ടോ. അപ്പോൾ ആ വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരു പെയിൻ്റ് അടിയുടെയും ആ മഴയുടെയൊക്കെ ഒരു കുറവ് കൊണ്ടാണ് ഒരു വീടിൻ്റെ ഒരു ഭംഗി കുറവ് ഫീൽ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടേജാണ്. വണ്ടികൾ വരാം. മെയിൻ റോഡ് സൈഡിൽ നിന്ന് ഒരു 50 മീറ്റർ മാത്രം ഗ്യാപ്പേ ഉള്ളൂ, വ്യത്യസ്തതയേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ഈ 35.5 സെൻറ്റിൽ കിടക്കുന്ന അനുഭവമുള്ള തെങ്ങ്, പ്ലാവ് കാര്യങ്ങളെല്ലാ സാധനം, എല്ലാ ഫലവൃക്ഷങ്ങളും കാര്യങ്ങളും ഉള്ള ഏരിയ തന്നെയാണ് കേട്ടോ. ഓക്കെ, പട്ടിക്കോട്. ഓക്കെ, അതാ റൈറ്റ്. ഇതിൻ്റെ ബാക്ക് വശമാണ് കേട്ടോ, ബാക്ക് വശമാണ്. ഇത് വെള്ളം, കല്ല് കഴുകാനുള്ള സെറ്റപ്പ്, ബാക്ക് മതിൽ, ചുറ്റുമതിലൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, കറക്റ്റ് 35.5 സെൻറ്റ് സ്ഥലം, വഴി ഉൾപ്പെടെ, പേപ്പറും എല്ലാം പക്കയാണ്. കുറേ ഇതാ മഞ്ഞൾ കാര്യങ്ങൾ എല്ലാമുള്ള ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഓക്കെ, എല്ലാ സൗകര്യങ്ങളും ഇതിലുണ്ട് കേട്ടോ. ഓക്കെ, യെസ്, ഇതിൻ്റെ പിന്നാമ്പുറം. ഓക്കെ, ഇതിൻ്റെ പിന്നാമ്പുറമാണ് കേട്ടോ. ഓക്കെ, ഒരുപാട് തുളസി ചെടികളും കാര്യങ്ങളൊക്കെ നിൽക്കുന്ന ഒരു ഏരിയ കൂടിയാണ് കേട്ടോ. പിന്നെ അതിൽ അത് ഉൾപ്പെടെ തന്നെ നല്ലൊരു വറ്റാത്തൊരു കിണർ കണ്ടോ, വലിയൊരു കിണറാണ്. അത് എനി ടൈം വെള്ളമാണ്. ഇതിപ്പോൾ മഴയായതുകൊണ്ട് മാത്രം ഫുള്ള് വെള്ളം എന്നുള്ളതല്ല, എനി ടൈം വെള്ളമുള്ള ഒരു ഏരിയ കൂടിയാണ്. കാരണം ബാക്കൊക്കെ ഒരു കാർഷിക മേഖലയും കൂടി ആയതുകൊണ്ട് തന്നെ വെള്ളം എനി ടൈം കിട്ടുന്ന ഒരു സംഭവം കൂടിയാണ് കേട്ടോ. കിണർ കണ്ടില്ലേ, വെള്ളം നിറഞ്ഞു നിൽക്കണം. ഓക്കെ, ഇതിൻ്റെ ബാക്ക് വശം കേട്ടോ, ഇതിൻ്റെ പിന്നാം വശമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ബാക്ക് റൈറ്റ് റെഡി കേട്ടോ. അത്യാവശ്യം തെങ്ങ് കാര്യങ്ങളൊക്കെ എല്ലാം കായ്ക്കുന്ന തെങ്ങ് കാര്യങ്ങൾ, പ്ലാവ്, മൂച്ചി എന്ന് പറയുന്നത് പോലെയുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. റൈറ്റ് റൈറ്റ്, നമുക്ക് ഇനി അതിൻ്റെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറാം കേട്ടോ. വീടിൻ്റെ ഉള്ളിൽ കയറി നമുക്ക് നോക്കാം.
സ്ഥലം റിയൽ എസ്റ്റേറ്റ്.
അപ്പോൾ ഇതിൻ്റെ ഹാളാട്ടോ.
എടുക്കണമെങ്കിൽ ഞങ്ങളൊന്നും എടുക്കണ്ട.
ഇല്ല ഇല്ല ഇല്ല, അതൊന്നുമില്ല, അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് പോകും. Okay, right. ഇതൊരു ബെഡ്റൂമാണ് കേട്ടോ. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് അല്ലേ?
ബാത്റൂം അറ്റാച്ചാണ്.
Okay sir, okay, ready. Attached ഒരു ബാത്റൂമാണ്. റൈറ്റ്, ഓക്കെ. ഇതൊരു ഡൈനിങ് ഹാളാട്ടോ. ഓക്കെ.
ഇവിടെ ചെറിയ റൂം, പൂജാ റൂമുണ്ട്. അത് ലൈറ്റിട്ട്
ഓ, ഇതൊരു പൂജാ റൂമാണ്. ഓ ഓ ഓ ഓക്കെ, ഒരു റൂം പോലെ തന്നെ അല്ലേ? ശരി സാർ, ഓക്കെ ഓക്കെ.
ലൈറ്റിട്ട്
ആ, കുഴപ്പമില്ല സാർ, കുഴപ്പമില്ല. Okay okay, right, ready sir. Okay, ഇതെന്താണ്, ബാത്റൂമാണ് സാർ?
അത് ഈ ഇവിടെ ഗസ്റ്റ് റൂം താമസിക്കല്ലേ, അവർക്കിത് പോരാ, അവരെ ബുദ്ധിമുട്ടിക്കണ്ട.
ഓ ഓ ഓ okay sir, okay sir, okay.
Work area.
ഓ, ഇതൊരു കിച്ചൺ കേട്ടോ സാർ. എല്ലാം നല്ല ഫിനിഷിങ് വർക്കാണ് എല്ലാം. ഓക്കെ ഓക്കെ, ഇതൊരു സ്റ്റോർ റൂം കേട്ടോ. Right, okay okay sir, okay.
room
ഇത് കിണറിന്ന് വെള്ളം മുക്കിയെടുക്കാനുള്ള ഒരു പഴയ ഒരു ശൈലിയിലുള്ള ഒരു കെട്ടാണ് അത് കെട്ടിയിരിക്കുന്നത്. Okay, right, super.
മോട്ടറുണ്ട് പുറത്ത്.
മുകളിലൊന്ന് കാണാം കേട്ടോ. വീട് വലിയ പഴക്കങ്ങളൊന്നുമില്ല, ഒരു 13 വർഷത്താഴെ പഴക്കമുള്ള വീട് തന്നെയാണ്. ഓക്കെ, ടൈൽസൊക്കെ അതേ ആ ഒരു ഫിനിഷിങ്ങിൽ തന്നെ കിടക്കുന്നുണ്ട്. ഓ ഓ ഓ ഓ ഓ ഇത് മുകളിലെ ബെഡ്റൂമാട്ടോ.
ഡബിൾ സ്വിച്ചൊക്കെ ഉണ്ടല്ലേ? ആ.
അത് ഒരു നല്ലൊരു ഫിനിഷിങ് തന്നെയുണ്ട് കേട്ടോ. ഓക്കെ, റൈറ്റ്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നല്ല ഫിനിഷിങ് തന്നെയാണ് കേട്ടോ. Okay, right. മുകൾ വശത്തെ ബെഡ്റൂമൊക്കെ നമ്മൾ കണ്ടു. ഇത് നമ്മുടെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. ഓക്കെ, അത് ഗംഭീരമായ മെയിൻ റോഡാണ്. അയിലൂർ സെൻട്രൽ തന്നെയാണ് ഈ സ്ഥലം കിടക്കുന്നത് കേട്ടോ. ഈ വീടും ഈ 35.5 സെൻറ്റ് സ്ഥലം. ഓക്കെ, ഇതിലിനിയും ബെഡ്റൂം എടുക്കുന്നവർക്ക് എടുക്കാം കേട്ടോ. ഓക്കെ, എടുക്കാൻ താല്പര്യമുള്ളവർക്ക് എടുക്കാം, ഇല്ലെങ്കിൽ അങ്ങനെ വിടാം, അത്രയേ ഉള്ളൂ. ഓക്കെ, ഇതിൻ്റെ ബാക്ക് വശമാണ്. എല്ലാം ഒരു കാർഷിക ഏരിയ ആണ്. വെള്ള ടാങ്ക് കാര്യങ്ങൾ. ഓക്കെ കേട്ടോ, സൂപ്പറായിട്ടുള്ളൊരു വ്യൂ ആണ്. ഓക്കെ, അപ്പോൾ ഇതാണ് 35.5 സെൻറ്റ് സ്ഥലം, 1700 സ്ക്വയർ ഫീറ്റ് വീട്, 3 ബെഡ്റൂം, ഹാള്, കിച്ചൺ, ബാത്റൂം, എല്ലാ സെറ്റപ്പും. റോഡ് സൈഡിൽ നിന്ന് വെറും 50 മീറ്റർ മാത്രം. വണ്ടി സൗകര്യങ്ങൾ എല്ലാം തന്നെയുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഉടമ പറയുന്ന വില 75 ലക്ഷം രൂപയാണ് വില പറയുന്നത്. ചെറിയ തരത്തിൽ എന്തെങ്കിലും ഒരു ചെറിയ ലെവലിലൊരു നെഗോഷ്യബിൾ ആക്കാം എന്ന് മാത്രം. ഓക്കെ, ശരി, thank you so much.